കാത്തി കാതിൽ പറഞ്ഞത്. ഇന്നും തുടരുന്ന ദുബായ് ജീവിതത്തിലെ നീണ്ട കാലയളവിൽ വൻകരകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഞ്ഞു ഗ്രാമങ്ങളിൽ നിന്നുള്ള സാധാരണ തൊഴിലാളികൾ മുതൽ വൻകിട കോർപ്പറേറ്റ് പ്രമുഖർ വരെയുള്ളവരുമായുള്ള ഇടപഴകലിലൂടെ നിരവധി പാഠങ്ങൾ പഠിച്ചു. അവരിൽ പലരുമായും ഇന്നും ആ സൗഹൃദ വലയം നിധി പോലെ ഞാൻ കാത്തുസൂക്ഷിക്കുന്നു. അത്തരത്തിൽ ജീവിതത്തിലെ സുപ്രധാന ടേണിംഗ് പോയിന്റുകളിൽ നല്ല സുഹൃത്തും വഴികാട്ടിയുമായി ഒപ്പം നിന്ന കാത്തിയെക്കുറിച്ച് പറയാതെ ഈ പുസ്തകം പൂർണ്ണമാകില്ല. ക്യൂബയോട് ചേർന്ന് കിടക്കുന്ന കരീബിയൻ രാജ്യമായ ഹെയ്തിയാണ് കാത്തിയുടെ സ്വദേശം. കരീബിയൻ ലാൻഡിലെ ഏറ്റവും ദരിദ്ര രാഷ്ട്രം. ഹെയ്തിയിലെ പോലെ തന്നെ ധാരാളം കുടുംബ സുഹൃത്തുക്കളും സഹപാഠികളും കാത്തിക്ക് ക്യൂബയിലുമുണ്ട്. ഹെയ്തിയിലും ക്യൂബയിലും ഫ്രാൻസിലുമായുള്ള പഠന കാലയളവിന് ശേഷം ജോലി തേടി ദുബായിലെത്തിയ കാത്തി വൈകാതെ തന്റെ സേവന മേഖല കണ്ടെത്തി. സർക്കാരിന്റെ അടക്കം കോർപ്പറേറ്റ് കമ്പനികളുടെ വരെ പലവിധ ഇവന്റുകൾക്ക് നേതൃത്വം നൽകാനുള്ള ഉത്തരവാദിത്വം. ഏതൊരു ചടങ്ങും ഭംഗിയായി കൈകാര്യം ചെയ്യാനും മേൽനോട്ടം വഹിക്കാനും അസാധാരണ കഴിവാണ് കാത്തിക്കുള്ളത്. ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണതയിലെത്തിക്കുന്നതിൽ കാത്തി കാണിക്കുന്ന ആത്മാർത്ഥത വേറിട്ടതുതന്നെ. സംസാരിക്കുമ്പോൾ കാത്തിയുടെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യം കാണാം. ശബ്ദം കുറച്ചും കൂട്ടിയും നീട്ടിയും ചുരുക്കിയും പ്രത്യേക താളത്തിലാണ് കാത്തി സംസാരിക്കുക. ഏറെ ചേർന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ കൂടി രഹസ്യങ്ങൾ കൈമാറും പോലെ ചില കാര്യങ്ങൾ കാതോട് ചേർത്തു പറയൽ കാത്തിയുടെ ശീലമാണ്. സംസാര വിഷയം കേൾവിക്കാരന്റെ മനസ്സിൽ മുദ്രിതമാവുന്നു. കാത്തിയുടെ ക്യൂബയിലെ ബന്ധങ്ങൾ എന്റെ ക്യൂബൻ യാത്രകളിൽ സഹായങ്ങളായി അവതരിച്ചു. ആവശ്യപ്പെടാതെ തന്നെ കാത്തി സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് യാത്രയിലും താമസത്തിലും ഭക്ഷണത്തിലും തുടങ്ങി എല്ലാ കാര്യങ്ങളിലും അവരുടെ സാന്നിധ്യം എനിക്കായി ഒരുക്കി തന്നു. ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് കാത്തിയുടെ പപ്പ ഫ്രാൻസിലെ ഹെയ്തിയുടെ അംബാസഡറായിരുന്നു. നീണ്ടകാലം ഫ്രാൻസിൽ തന്നെ ഡോക്ടറായി സേവനം ചെയ്യുകയായിരുന്നു മമ്മി. എന്നാൽ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക കൂടിയായ കാത്തിയുടെ മമ്മി തന്റെ സേവന മേഖല ഹെയ്തിയിലേക്ക് തന്നെ മാറ്റി. വളരെ കഷ്ടമാണ് അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം. രാഷ്ട്രീയ പ്രതിസന്ധിയും ആഭ്യന്തര സംഘർഷങ്ങളും പ്രകൃതി ദുരന്തങ്ങളും കാരണം പൊറുതിമുട്ടിയ ജനങ്ങളെ സേവിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തി. സർക്കാരിന്റെ വലിയ പിന്തുണ അവരുടെ പ്രവർത്തനങ്ങൾക്കുണ്ടായി. നിരവധി പുരസ്കാരങ്ങളും കാത്തിയുടെ മമ്മിയെ തേടിയെത്തി. മാതാപിതാക്കളുടെ സാമൂഹിക പ്രതിബദ്ധത കാത്തിയിലുമുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം ആന്റിക് മ്യൂസിയത്തിൽ വരും. ഓരോ രാജ്യത്തെയും വ്യത്യസ്തങ്ങളായ ക്രാഫ്റ്റ്, ആന്റിക് കളക്ഷനുകൾ ഏറെ സമയമെടുത്ത് നോക്കി നിൽക്കും. അവയ്ക്ക് പിറകിലെ ചരിത്രവും നിർമ്മാണ രീതിയും ചോദിച്ചു മനസ്സിലാക്കും.
ഓരോ സാധനങ്ങളും വാങ്ങുമ്പോഴും അവയുടെ ഹിസ്റ്ററി കൂടി എഴുതി സൂക്ഷിക്കും. പപ്പയും മമ്മിയും അവധിക്ക് ദുബായിലെത്തുമ്പോഴെല്ലാം അവരെയും കൂട്ടി കാത്തി ആന്റിക് മ്യൂസിയത്തിൽ വരും. ഒപ്പം കാത്തിയുടെ നിരവധി സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. അവരെല്ലാം പല രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ സംസ്കാരം പ്രതിഫലിക്കുന്ന കലക്ഷനുകൾ സ്വന്തമാക്കാൻ ആന്റിക് മ്യൂസിയത്തിലെ നിത്യസന്ദർശകരായി മാറി അവർ. ഫിലിപ്പൈനിൽ നിന്ന് ദുബായിൽ തിരിച്ചെത്തിയ ഒരു ദിവസമായിരുന്നു അന്ന്. ഏതൊരു യാത്ര കഴിഞ്ഞെത്തിയാലും വിശ്രമത്തിന് സമയം കിട്ടാറില്ല. ഫെമിയും കുട്ടികളും ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക്, ഒന്നോ രണ്ടോ മണിക്കൂർ വീട്ടിൽ ചെലവഴിച്ച് ഓഫീസിലേക്ക്. അവരില്ലെങ്കിൽ വിമാനത്താവളത്തിൽ നിന്ന് നേരെ അൽഖൂസിലെ ഓഫീസിലേക്ക് ചെന്ന് പതിവ് ജോലികളിൽ മുഴുകും. അന്താരാഷ്ട്ര യാത്രകൾ തുടങ്ങിവെച്ച കാലം മുതൽക്കേ ഇങ്ങനെയാണ്. മനിലയിൽ നിന്ന് ദുബായിൽ വന്നിറങ്ങി. വിമാനത്താവളത്തിലേക്ക് ഡ്രൈവറെ വിളിച്ചിരുന്നില്ല. ഫെമിയും കുട്ടികളും നാട്ടിലായിരുന്നതിനാൽ ടാക്സിയിൽ നേരെ ഓഫീസിലെത്തി. ചെയ്തു തീർക്കാൻ കാര്യങ്ങളേറെ ഉണ്ടായിരുന്നു. തിരക്കൊന്നൊതുങ്ങിയപ്പോൾ സെക്രട്ടറി പറഞ്ഞു, കാത്തി വിളിച്ചിരുന്നു. അധികം തിരക്കില്ലെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചായിരുന്നു കാത്തിയുടെ ഫോൺ കോൾ. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്ക് വീണ്ടും യാത്രകളുണ്ടായിരുന്നതിനാൽ ഇന്ന് രാത്രി തന്നെ കാണാമെന്ന് കാത്തിയെ അറിയിക്കാൻ സെക്രട്ടറിയെ ഏൽപ്പിച്ചു. അല്പസമയത്തിന് ശേഷം കാത്തി എന്നെ വിളിച്ചു. ഡിന്നർ താൻ തയ്യാറാക്കാമെന്ന്. വീട്ടിലെ സഹായിയും അവധിക്കായി നാട്ടിൽ പോയിരുന്നതിനാൽ ഏതെങ്കിലും റെസ്റ്റോറന്റിൽ പോയി ചെറുതായി എന്തെങ്കിലും കഴിക്കാമെന്ന തീരുമാനത്തിലായിരുന്നു ഞാൻ. ദുബായിൽ അടുത്തടുത്ത സ്ഥലങ്ങളിലാണെങ്കിലും അന്നേ വരെ കാത്തിയുടെ ജുമൈറയിലെ വില്ലയിൽ പോകാൻ സാധിച്ചിരുന്നില്ല. പലതവണ കാത്തി ക്ഷണിക്കുമ്പോഴെല്ലാം ഓരോ തിരക്കുകൾ കാരണം പോവാൻ സാധിച്ചില്ല. ഓഫീസിൽ നിന്നിറങ്ങി ജുമൈറയിലെ കാത്തിയുടെ വില്ലയിൽ ഡ്രൈവർ കൊണ്ട് വിട്ടപ്പോൾ രാത്രി 9 കഴിഞ്ഞു. ഒരു യുവതിയാണ് വാതിൽ തുറന്നത്. 25 വയസ്സ് പ്രായം. കാത്തിയുടെ പപ്പയുടെ സുഹൃത്തിന്റെ മകളായ മരിയ. ആധുനികത നിറഞ്ഞ സ്വീകരണ മുറിയിലെ സോഫയിലിരുന്ന് എനിക്ക് മരിയ ജ്യൂസ് തന്നു. പാശ്ചാത്യ സംഗീതം മുഴങ്ങുന്ന മുറിയിലെ ചുമരുകളിൽ പല വിധത്തിലുള്ള പെയിന്റിങ്ങുകളും അലങ്കൃത വസ്തുക്കളും. അവയിൽ പലതും ആന്റിക് മ്യൂസിയത്തിൽ നിന്ന് കാത്തി സ്വന്തമാക്കിയതാണെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് മനസ്സിലായി. യൂറോപ്പിൽ പഠിച്ചു വളർന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന എല്ലാ സുഖലോലുപതയും ഇഷ്ടപ്പെടുന്നവരാണ് മരിയയും കാത്തിയുമെന്ന് ചുറ്റിനും കണ്ണോടിച്ചപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു. ലോകത്ത് തന്നെ ഏറ്റവും വില കൂടുതലുള്ള ഫ്രഞ്ച് വൈനുകളും സ്ത്രീകൾ മാത്രം വലിക്കുന്ന സിഗരറ്റുകളുടെ പല പാക്കറ്റുകളും സ്വീകരണമുറിയിലെ ചെറിയ ഷെൽഫിൽ വച്ചിരിക്കുന്നു. ടീഷർട്ടും ഷോർട്സും ധരിച്ച മരിയ മ്യൂസിക് ആസ്വദിച്ചാണ് സംസാരിക്കുന്നത്. ഫ്രാൻസിലെ പഠനം കഴിഞ്ഞ് സന്ദർശക വിസയിൽ ദുബായിലെത്തിയതാണ് മരിയ. അടുക്കളയിൽ വിഭവങ്ങൾ തയ്യാറാക്കുകയായിരുന്നു കാത്തി. ഞാൻ എത്തിയിട്ട് അരമണിക്കൂറായിരുന്നു. കുറച്ച് സമയത്തിനകം തന്നെ കാത്തിയും കുളിച്ച് ഫ്രഷായി എത്തി. ചെറുപുഞ്ചിരിയോടെ എന്നോടൊരു ക്ഷമാപണവും. പക്ഷെ എപ്പോഴും കാണാറുള്ള മുഖമായിരുന്നില്ല കാത്തിയുടേത്.
മനസ്സിലെ സങ്കടങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ചിരിയാണ് കാത്തി സമ്മാനിച്ചത്. പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴും എന്തോ ഒന്ന് കാത്തിയെ അലട്ടുന്നതായി തോന്നി. ഹെയ്തിയിലെ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായമെത്തിക്കാനും കരകൗശല മേഖലകളിലുള്ളവർക്ക് ജോലി നൽകുന്നതും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു കാത്തി എന്നോട് സമയം ആവശ്യപ്പെട്ടിരുന്നത്. ആ സംസാരത്തിനിടയ്ക്കും മുഖത്തെ വിഷാദഭാവം കണ്ടപ്പോൾ കാത്തിയോട് ഞാൻ കാര്യം തിരക്കി. പപ്പയുടെയും മമ്മിയുടെയും ഒരേ ഒരു മകളായ കാത്തി ഇനിയും കൂടുതൽ കാലം സ്വദേശം വിട്ട് ജീവിക്കുന്നതിൽ അവർക്കത്ര താല്പര്യമില്ല. വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന കാലത്ത് കാത്തി തങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഹെയ്തിയിലെ കടൽ തീരത്തോട് ചേർന്ന തുരുത്തിനൊത്ത നടുക്കാണ് കാത്തിയുടെ വീട്. ഏക്കർ കണക്കിന് ഭൂമിയിൽ പലവിധ കൃഷികൾ അവിടെയുണ്ട്. നിരവധി കന്നുകാലികളെയും വളർത്തുന്നു. അതിൻ്റെ എല്ലാം ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും എന്നെ കാണിക്കുകയാണ് കാത്തി. ഏതൊരാളുടെയും മനസ്സിനെയും തണുപ്പിക്കാനാവുന്ന സ്ഥലമാണത്. തന്നോട് ദുബായ് വിട്ട് നാട്ടിലേക്ക് മടങ്ങാനാണ് പപ്പയും മമ്മിയും പറയുന്നതെന്നും കാത്തി പറഞ്ഞു. യുവത്വത്തിന്റെ പ്രസരിപ്പിലും അവിവാഹിതയായി കഴിയുന്ന കാത്തിയെ ഓർത്ത് മാതാപിതാക്കൾക്കുള്ള സങ്കടം വേറെയും. ഹെയ്തിയിലെത്തി വിവാഹിതയായി ഇനിയുള്ള കാലം മാതാപിതാക്കൾക്കൊപ്പം കഴിയാനാണ് അവർ നിർബന്ധിക്കുന്നത്. പക്ഷേ ഇഷ്ടപ്പെട്ട ജോലിയും സുഹൃത്തുക്കളെയും വിട്ടുപോകാൻ അവൾ ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല. ഇനിയും തനിക്കേറെ അവസരങ്ങൾ ദുബായ് തുറന്നു തരുമെന്ന ഉറപ്പ് ആ കണ്ണുകളിലുണ്ടായിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ടെന്നും. ഹെയ്തിയിൽ വെള്ളപ്പൊക്കവും ഭൂമികുലുക്കവും കാരണം നിരവധി ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ട് കടുത്ത ദുരിതത്തിലായ സമയമാണ്. അവിടുത്തെ ആളുകളെ സഹായിക്കാൻ വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും മറ്റും ദുബായിലെ സുഹൃത്തുക്കളും ഹെയ്തിയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുമായും വിവിധ കമ്പനികളുമായും ബന്ധപ്പെട്ട് കാത്തിയും കൂട്ടരും ശേഖരിച്ചിരുന്നു. അതെല്ലാം കപ്പലിൽ അങ്ങോട്ടെത്തിക്കാൻ സഹായം ആവശ്യപ്പെട്ടാണ് കാത്തി എന്നെ വിളിച്ചത്. 6800ഓളം ഡോളറായിരുന്നു അതിന് ചെലവ് വേണ്ടിയിരുന്നത്. റിലീഫ് സാധനങ്ങൾ അയക്കാൻ ഫാക്കി ഇന്ത്യ ഫൗണ്ടേഷനിൽ നിന്ന് ഫണ്ട് നൽകാമെന്നും തികയാതെ വരുന്ന പണം CSRന് മാറ്റിവെച്ചതിൽ നിന്ന് അനുവദിക്കാമെന്നും കാത്തിക്ക് ഞാൻ ഉറപ്പു നൽകി. കാത്തിയുടെ പപ്പയുടേതടക്കം നിരവധി ആളുകളുടെ കൃഷികളും വെള്ളപ്പൊക്കത്തിൽ നശിച്ചിരുന്നു. പാവപ്പെട്ട കൃഷിക്കാർക്കും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കും നൽകാനുള്ള ഭക്ഷണ സാധനങ്ങളും അവർ ശേഖരിച്ചിരുന്നു. ഹെയ്തിയിലെ ചിത്രങ്ങൾ കാത്തിയും മരിയയും കാണിക്കുമ്പോഴാണ് പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇതിനിടയ്ക്ക് അവരുടെ തനതു രുചിയിലുള്ള ഭക്ഷണം പാകം ചെയ്ത് മരിയ ടേബിളിൽ നിരത്തിയിരുന്നു. ഭക്ഷണം കഴിക്കവേ മാതാപിതാക്കൾ പറഞ്ഞ കാര്യത്തിൽ പറ്റാവുന്ന രീതിയിലൊക്കെ കാത്തിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. ദുബായ് വിട്ടുപോകാൻ ഇഷ്ടമില്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും ഹെയ്തിയിൽ പോയി അവരെ കണ്ടുകൂടെ എന്നും ഞാൻ ചോദിച്ചു. ഒപ്പം കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ, ജീവിതത്തിനൊരർത്ഥമുണ്ടാകാൻ വിവാഹം കഴിക്കണമെന്നും കാത്തിയെ ഞാൻ ഉണർത്തി. ഞാൻ പറയുന്നതെല്ലാം ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയോട് സംസാരിക്കുന്നത് പോലെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുകയാണ് കാത്തി. ഒപ്പം അത് ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്.
ഇടയ്ക്കെപ്പോഴോ കാത്തി എന്നോട് പറഞ്ഞു, Fakih, I write about you. എനിക്ക് ആകാംക്ഷയായി. ലാപ്ടോപ്പ് തുറന്ന് ഫോൾഡറുകൾ ഓരോന്നായി ഓപ്പൺ ചെയ്തു. സസ്റ്റൈനബിൾ പ്രോഡക്റ്റുകളിലൂടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ അനേകം ആളുകൾക്ക് ജോലി സാധ്യത തുറന്നിടുകയും വനിതകൾക്കും അസംഘടിത തൊഴിലാളികൾക്കും നിത്യവരുമാനത്തിന്റെ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ നല്ല പാഠങ്ങളാണ് കാത്തി ഇംഗ്ലീഷിൽ എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ നഗരങ്ങളിലേക്ക് എത്തിച്ച് വിപണനം നടത്തി സാമ്പത്തിക രംഗത്ത് ഫാക്കി ഗ്രൂപ്പ് ഓഫ് കമ്പനി തീർക്കുന്ന പുത്തൻ മാതൃകകളും കാത്തി അടയാളപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതിയോടിണങ്ങി മലിനീകരണ സാധ്യതകളെ പൂർണ്ണമായും തള്ളി നടത്തിവരുന്ന ഒരു വ്യത്യസ്ത ബിസിനസ്സിനെക്കുറിച്ചുള്ള അടയാളപ്പെടുത്തലുകളാണവ. നിരവധി ഇവന്റുകളും സാമൂഹിക പ്രവർത്തനങ്ങളും നടത്തുന്ന കാത്തിക്ക് ഇത്തരം ബിസിനസ് പ്രവർത്തനങ്ങളോട് താൽപ്പര്യം തോന്നിയത് സ്വാഭാവികം. ഹെയ്തിയിലെ പ്രാദേശിക ദേശീയ മാധ്യമങ്ങൾക്ക് കൂടി നൽകാനായിരുന്നു ആന്റിക് മ്യൂസിയത്തെക്കുറിച്ചും അതിന്റെ സംഭാവനകളെക്കുറിച്ചും കാത്തി എഴുതി തയ്യാറാക്കിയതും അതോടൊപ്പം ചിത്രങ്ങൾ ചേർത്തുവച്ചതും. മാധ്യമങ്ങളിലൂടെ ഫാക്കിയുടെ ബിസിനസ് ആശയങ്ങളെ ഹെയ്തിയിൽ പരിചയപ്പെടുത്താനാണ് എൻ്റെ ശ്രമം. കാരണം ഫാക്കിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ സാധിക്കുന്ന നിരവധി ആളുകൾ ഹെയ്തിയിലുണ്ട്. Craft art season base availability മെറ്റീരിയലുകളും ധാരാളം അവിടെ ലഭിക്കും. അവർക്ക് കൂടി തൊഴിൽ നൽകാൻ സാധിച്ചാൽ അതൊരു പ്രദേശത്തിന്റെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിക്കും. ഹെയ്തിയിലേക്ക് വരണമെന്നും മറ്റിടങ്ങളിലെ പോലെ ശില്പശാലകളും സെമിനാറുകളും സംഘടിപ്പിക്കാമെന്നും അതിന്റെ മുഴുവൻ ചുമതലയും താൻ നോക്കാമെന്നും കാത്തി. തീർച്ചയായും വരാമെന്ന് ഞാനും. ഒരു കരീബിയൻ രാജ്യത്ത് മാത്രമായി ഒതുങ്ങിപ്പോയ നിരവധി ഉൽപ്പന്നങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കണമെന്ന കാര്യവും മനസ്സിൽ കുറിച്ചിട്ടു. കാത്തി കാണിച്ചു തന്ന വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അവിടുത്തെ പ്രകൃതിയും മണ്ണും പച്ചയായ മനുഷ്യരും മനസ്സിൽ പതിഞ്ഞിരുന്നു. കാത്തിയുമായി ഏറെ നാളത്തെ സൗഹൃദബന്ധമുണ്ടെങ്കിലും ആ രാജ്യത്തെക്കുറിച്ച് ഇത്രയും ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നില്ല. എഴുതിവെച്ച കാര്യങ്ങൾ ഓരോന്നായി എന്നെ കാണിക്കുന്നതിനിടയിൽ കാത്തി ചോദിച്ചു, ഫാക്കിക്ക് എന്തുകൊണ്ട് സ്വന്തം അനുഭവങ്ങളും ബിസിനസ് ആശയങ്ങളും യാത്രകളും പ്രസിദ്ധീകരിച്ചുകൂടാ? കാത്തി തുടർന്നു, മ്യൂസിയത്തിലെ ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളെയും ആന്റിക് സാധനങ്ങളെയും മുൻനിർത്തി മറഞ്ഞുകിടക്കുന്ന ഒരു ലോകത്തെപ്പറ്റി എഴുതാൻ ഫാക്കിക്കാകും. ഓരോ സാധനവും കണ്ടെത്തിയ വിധം, അതിനായി നടത്തിയ അനന്തമായ യാത്രകൾ, സ്വയം വെട്ടിത്തുറന്ന പാതകൾ, കടന്നുപോയ ജനപഥങ്ങൾ, നേരിട്ട അനുഭവങ്ങൾ ഒക്കെയും എഴുതാനായാൽ അതൊരു പുസ്തകമായാൽ നന്നായിരിക്കും. കടലുകളും വൻകരകളും കടന്നുപോയ അനുഭവങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല. ലോകത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠന പ്രോജക്റ്റിനായി ആന്റിക് മ്യൂസിയത്തിലെത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്വത്തായി മാറാൻ പുസ്തകത്തിന് സാധിക്കും. ബാക്കി മനസ്സുവച്ചാൽ പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് തന്നെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആശയങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കാനാകും. ഇത്തരമൊരു പുസ്തകത്തിലൂടെ പഠനമേഖലയിൽ അവർക്കേറെ മുന്നേറാനാകും.
കാത്തി പറഞ്ഞതുപോലെ പല രാജ്യങ്ങളുടെ ഡിപ്ലോമാറ്റുകളടക്കം ഇക്കാര്യം സംസാരിച്ചിരുന്നെങ്കിലും അതേക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. എന്നെപ്പോലെ പലരും പല യാത്രകളും ചെയ്യുന്നുവെന്ന മട്ടിലായിരുന്നു ഞാൻ. പാഴ്വസ്തുക്കളിൽ നിന്ന് അനേകം ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന മാജിക്, ആർക്കും വേണ്ടാത്ത കല്ലിനെയും മരക്കഷണങ്ങളെയും കടലാസുകളെയും ശേഖരിച്ച് പുത്തൻ വസ്തുക്കൾക്ക് പിറവി നൽകുന്നത്, അതിലൂടെ ആയിരങ്ങൾക്ക് ജോലി നൽകുന്നത്, എല്ലാം എല്ലാവർക്കും പകർന്നു നൽകണമെന്ന ചിന്ത തലയിൽ വട്ടം കറങ്ങി. നിരവധി ആളുകൾ തായ്ലൻഡിലും മലേഷ്യയിലും ഫിലിപ്പീൻസിലും വിയറ്റ്നാമിലും ചൈനയിലും ആഫ്രിക്കയിലും പോകുന്നു. അവിടുത്തെ ഭൂപ്രകൃതിയും രുചികളും കാഴ്ചകളും ആസ്വദിച്ച് മടങ്ങി വരുന്നു. പതിവ് ജോലികളിൽ മുഴുകുന്നു. പക്ഷേ ഫാക്കിയും ഗ്രൂപ്പും അവിടെയെല്ലാം പോയി അവിടുത്തെ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അവരുടെ പ്രതിനിധിയായി ഗവൺമെന്റ് അതോറിറ്റികളുമായി ബന്ധപ്പെടുന്നു. ആ രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് തന്നെ പുത്തൻ വിപണന, തൊഴിൽ, സാംസ്കാരിക, വിനോദസഞ്ചാര സാധ്യതകൾ തുറന്നിടുന്നു. ഏതൊരാളും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പുതുമയില്ല. ഒരു രാജ്യത്തിന്റെ ഭൂപ്രകൃതിയിൽ മറഞ്ഞുകിടക്കുന്ന മെറ്റീരിയലുകളെയും സാമ്പത്തിക സ്രോതസ്സുകളെയും സാധാരണക്കാരായ തൊഴിലാളികളുടെയും വീട്ടമ്മമാരുടെയും ഉള്ളിൽ മയങ്ങിക്കിടക്കുന്ന കലാവെളിച്ചത്തെയും പുറത്തുകൊണ്ടുവരൽ ഉദാത്തമായ സാമൂഹികവും മാനുഷിക മൂല്യവുമുള്ള പ്രവൃത്തിയല്ലേ? ധനസമ്പാദനത്തിന് മാത്രമായൊരു ബിസിനസ്സായി ഇതിനെ കാണുന്നുമില്ല. പ്രോഡക്റ്റുകളുടെ പൂർണ്ണ അവകാശം ഫാക്കി കളക്ഷൻസ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിലാളികൾക്ക് പുതിയ ഡിസൈനുകൾ കാണിച്ചു കൊടുക്കുകയും അവർ നിർമ്മിക്കുന്നവ എവിടെയും വിൽക്കാനുള്ള അവകാശം നൽകുകയും ചെയ്യുന്നു. വേണമെങ്കിൽ ഏതൊരു കോർപ്പറേറ്റ് കമ്പനികളും ചെയ്യുന്നത് പോലെ അത് വിലക്കാം. പക്ഷേ ഒരു പ്രോഡക്റ്റ് അതിന്റെ പൂർണ്ണതയിലേക്കെത്തുമ്പോൾ അതിൽ പങ്കുവഹിച്ച എല്ലാവർക്കും അതിലൊരവകാശം നൽകുന്നത് പല ബിസിനസ് സംരംഭങ്ങളിലും പകർത്താവുന്ന ഉദാഹരണമല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടല്ലേ ഓരോ രാജ്യങ്ങളിലെയും ഗവൺമെന്റുകളുടെ അംഗീകാരം ഫാക്കിക്ക് ലഭിക്കുന്നത്? അപ്പോൾ എന്തുകൊണ്ടതിലെ പാഠങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്നുകൂടാ? ആ ചോദ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിചിന്തനമായിരുന്നു. ഗ്രീൻ ഇക്കണോമിയും നാച്ചുറൽ പ്രോഡക്റ്റുകളും വരും തലമുറയ്ക്ക് പകർന്നു നൽകാൻ ഫാക്കിക്കാകുമെന്നും വിദ്യാർത്ഥികൾക്കടക്കം പ്രോജക്റ്റുകൾക്കും പഠനകാര്യങ്ങൾക്കും തീർച്ചയായും എഴുത്തിലേക്ക് കടക്കണമെന്നും കാത്തി എന്നെ നിർബന്ധിച്ചു. വർഷത്തിൽ 7 മാസവുമുള്ള സഞ്ചാരത്തിൽ മണിക്കൂറുകൾ നീളുന്ന വിമാനയാത്രയിൽ ഓരോ കാര്യങ്ങളും ചെറിയ നോട്ട്ബുക്കിൽ എഴുതിയിടുന്ന ശീലം എനിക്കുള്ളതറിയാവുന്ന കാത്തി അതൊരു പുസ്തകമാക്കാനുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്നെ കാത്തിയുടെ പപ്പയെ വീഡിയോ കോളിൽ ബന്ധപ്പെടുകയും കാത്തി പറഞ്ഞ കാര്യങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും അതിലിനിയൊരു വീണ്ടു വിചാരം വേണ്ടെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നയതന്ത്ര പ്രതിനിധിയായി സേവനം ചെയ്ത് ആ രാജ്യങ്ങളുടെയൊക്കെ സാമ്പത്തിക, വാണിജ്യ, രാഷ്ട്രീയ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരു മനുഷ്യന്റെ ഊർജം പകരുന്ന വാക്കുകൾ.
അനുഭവങ്ങളും യാത്രകളും എന്നിലേക്ക് മാത്രമായി ചുരുങ്ങേണ്ടതല്ലെന്ന് ആ നിമിഷം ഞാൻ മനസ്സിൽ കോറിയിട്ടു. പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും കാലാവസ്ഥാ വ്യതിയാനവും കാർബൺ ബഹിർഗമനം മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം തടയേണ്ടുന്നതിന് ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളും പുസ്തകത്തിൽ പ്രതിപാദിക്കണം. കുറച്ചു സമയത്തെ വായനാനുഭവം മാത്രമായി ചുരുങ്ങാതെ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വഴി തുറക്കുന്ന പുസ്തകമായിരിക്കണം. ബാഹ്യ മലിനീകരണ ശക്തികൾക്ക് പിടികൊടുക്കാതെ വരും വർഷങ്ങളിലേക്കും ഭൂമിയെ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളും സെമിനാറുകളും ചർച്ചകളും പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നതിലൂടെ നാളത്തെ തലമുറയ്ക്ക് കരുത്താകുമെന്ന തിരിച്ചറിവും പുസ്തകത്തിന്റെ എഴുത്തുമേശയിലേക്ക് എന്നെ വേഗം എത്തിച്ചു.